നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹെയർ ഡൈയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നല്ല രീതിയിൽ ഒരു കറുപ്പ് കളർ തരാനായിട്ട് ഈ ഒരു ഹെയർ ഡൈക്ക് സാധിക്കും. അതുപോലെ തന്നെ സ്ഥിരമായിട്ടുള്ള ഇതിൻ്റെ ഉപയോഗം കൊണ്ട് നമ്മുടെ വരുന്ന പുതിയ മുടികളൊക്കെ ഉണ്ടല്ലോ, അത് നല്ല കറുപ്പോടുകൂടി വളരാനായിട്ട് സഹായിക്കുമെന്നുള്ളതാണ്. ഇതിലുപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനുമായിട്ട് വളരെയധികം സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഇന്ന് നമ്മളിൽ പലരും കെമിക്കൽ ഡൈസൊക്കെ ഉപയോഗിക്കുന്നവരാണ്. ഞാൻ ഇന്ന് വരെ കെമിക്കൽ ഡൈസ് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് എൻ്റെ അമ്മയ്ക്കുള്ള ഒരു അനുഭവം, എൻ്റെ അമ്മ കെമിക്കൽ ഡൈസ് ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ അമ്മയുടെ ബാക്കിയുള്ള മുടികളും കൂടി വെളുത്തുപോയി എന്നുള്ളതാണ്. അത് ഞാൻ നേരിട്ട് കണ്ട ഒരു അനുഭവം എനിക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ കെമിക്കൽ ഡൈസ് ഇന്ന് വരെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ പരീക്ഷിച്ചത് കൊണ്ട് തന്നെ എൻ്റെ മുടിക്ക് വെളുത്ത മുടികളൊക്കെ മാറി അത്യാവശ്യം നല്ല രീതിയിൽ കറുപ്പാകാനും അതുപോലെ തന്നെ പുതിയ മുടികളൊക്കെ വരുന്നത് തന്നെ നല്ല കറുപ്പോടുകൂടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്തു. പിന്നെ പ്രായത്തിൻ്റെ ആ ഒരു വ്യത്യാസം അനുസരിച്ചിട്ട് നമുക്ക് ഒരുപാട് കാലമൊന്നും നരച്ച മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കില്ല, പിന്നെയും പിന്നെയും നരച്ച് വരികയുള്ളൂ. അപ്പോൾ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഇതുപോലെയുള്ള ഹെയർ ഡൈസൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണപ്രദമായിരിക്കും. ഇപ്പോൾ അകാല നരയൊക്കെ കണ്ടു തുടങ്ങുന്ന കുട്ടികളൊക്കെ ഇതുപോലെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രായം വരെ നിങ്ങൾക്ക് അകാല നരയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പം കെമിക്കൽ ഡൈസൊന്നും പെട്ടെന്ന് തന്നെ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക, അത് നമ്മുടെ ശരീരത്തിനും ദോഷകരമായിട്ടുള്ളതാണ്. നമ്മുടെ ഈ ഒരു hair dye തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2-3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില കൂടുതലുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. നമുക്കിവിടെ വില കൊടുത്ത് വാങ്ങുന്നതുകൊണ്ടാണ് കുറച്ച് മാത്രം എടുത്തിരിക്കുന്നത്. കറിവേപ്പില എത്രത്തോളം എടുക്കുന്നോ അത്രയും ഗുണമാണ് നമ്മുടെ മുടിക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനിനി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് തണ്ടിൽ നിന്നിങ്ങനെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്. നമ്മുടെ മുടി കറുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് കറിവേപ്പില. രണ്ടാമതായിട്ട് ഞാനൊരു 2 നെല്ലിക്ക എടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ അതെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിലും ചെറുതായിട്ട് എടുക്കാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഒന്ന് അടുപ്പിലേക്ക് വെക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും നെല്ലിക്കയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക ഏറ്റവും ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. നമുക്കിത് പൊടിച്ചെടുക്കണം. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. നെല്ലിക്കയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി കറുക്കാനും മുടി വളർച്ചയ്ക്കൊക്കെ വളരെയധികം ഗുണപ്രദമാണ് നെല്ലിക്ക. കറിവേപ്പിലയും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മളിത് ചെറു തീയിലിട്ടിട്ട് വേണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം നമ്മുടെ നെല്ലിക്കയും കറിവേപ്പിലയും ഒക്കെ ചെറിയ തീയിൽ കിടന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നെല്ലിക്ക അത്രയും റോസ്റ്റായി കിട്ടില്ല, കാരണം നെല്ലിക്കായിൽ നമ്മൾ കുറച്ച് കട്ടിയായിട്ടാണ് അരിഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വേറൊരു രീതിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ഞാൻ ഇപ്പം രണ്ടാമത് കാണിക്കുന്ന രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. അതായിരിക്കും കൂടുതൽ എളുപ്പം. കാരണം ഈ നെല്ലിക്ക ഇങ്ങനെ കട്ടിയായിട്ട് അരിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് റോസ്റ്റായി കിട്ടില്ല, കറിവേപ്പില വേഗമായി കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നെല്ലിക്ക ആദ്യം റോസ്റ്റ് ചെയ്ത് നന്നായിട്ട് എടുത്തതിന് ശേഷം പൊടിക്കാനുള്ള പാകത്തിന് എടുക്കണം. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്ത് റോസ്റ്റ് ചെയ്താൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ ഈ നെല്ലിക്ക റോസ്റ്റായി കിട്ടാത്തതുകൊണ്ട് തന്നെ രണ്ടും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്നും കൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം നെല്ലിക്കയൊക്കെ ചതഞ്ഞരഞ്ഞതിന് ശേഷം നന്നായിട്ട് വെള്ളമയമുണ്ട്. അതുകൊണ്ട് ആ വെള്ളമയമൊക്കെ ഉള്ളപ്പോൾ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പൗഡർ ഫോമിലേക്കാണ് നമുക്കിത് ആക്കിയെടുക്കേണ്ടത്. അന്നേരമേ നമുക്ക് നന്നായിട്ട് നൈസായ രീതിയിൽ പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ടാമത്തെ രീതിയിൽ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം പെട്ടെന്ന് ചൂടായി കിട്ടുന്നതുകൊണ്ട് തന്നെ ഈ നെല്ലിക്ക റോസ്റ്റായതിന് ശേഷം ഒരു മീഡിയം റോസ്റ്റായി കഴിഞ്ഞതിന് ശേഷം മാത്രം കരിഞ്ജീരകം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. കരിഞ്ജീരകവും നമ്മുടെ മുടി വളരാനും മുടി കറുപ്പിക്കാനും ഒക്കെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. ഇനി നമ്മൾക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ സമയത്ത് തന്നെ നമുക്കൊരു 4 badam ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ബദാമും ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചൊന്ന് റോസ്റ്റായി വരാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തത്. ബദാമും കരിഞ്ജീരകവും നെല്ലിക്കയും ഒക്കെ തന്നെ നല്ല രീതിയിൽ റോസ്റ്റായി കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് നല്ല പൗഡറായിട്ട് നൈസായി പൊടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ബദാമിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ടെടുത്ത് ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ഒടിഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. ആ ഒരു സമയമാകുമ്പോൾ മാത്രം നമ്മൾ തീ ഓഫ് ചെയ്താൽ മതി. ചെറു തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. പിന്നെ നമുക്ക് കരിയുടെ ആ ഒരു ഗുണം മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നന്നായി റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളമില്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഈ ഒരു പൗഡർ പെട്ടെന്ന് കേടായി പോകും. നമുക്കിത് സ്റ്റോർ ചെയ്ത് വേണമെങ്കിലും വെക്കാം കുറച്ച് നാളത്തേന്. അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം കേടാവാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ പൊടിക്കുന്ന മിക്സിയുടെ ജാറും അതുപോലെ തന്നെ നമ്മൾ ഏത് കണ്ടെയ്നറിലാണ് ഇതിട്ട് വെക്കുന്നത് അതൊക്കെ വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ട് ഉണങ്ങിയെടുത്തതായിരിക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല നൈസായ പൗഡറായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പൗഡർ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് തന്നെ മാറ്റി കൊടുക്കുകയാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് hair dye ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത്. നമ്മൾ ഈ ഒരു hair dye ഓവർനൈറ്റ് വെച്ചതിന് ശേഷമാണ് രാവിലെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പൗഡറിലേക്ക് ഇനി നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കഞ്ഞിവെള്ളമാണ്. പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അതേ ദിവസത്തെ കഞ്ഞിവെള്ളമോ നിങ്ങൾക്ക് എടുക്കാം. പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചുകൂടി നല്ല എഫക്റ്റ് ആയിരിക്കും. മുടി വളരാനും മുടി കറുക്കാനും ഒക്കെ കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തലയോട്ടിയിലുള്ള അഴുക്ക്, താരൻ എന്നിവയൊക്കെ മാറ്റി മുടി വളർച്ച നന്നായി നടക്കാനായിട്ട് കഞ്ഞിവെള്ളം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിക്ക് നല്ല ബലം കിട്ടാനും കഞ്ഞിവെള്ളം വളരെയധികം സഹായിക്കും.
പോരാന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറച്ച് മാത്രം എടുത്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഹെയർ dye വളരെ കുറച്ച് മാത്രം കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് hair ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടുതലായിട്ട് എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് എടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു രാത്രി മുഴുവനായിട്ട് ഇതൊന്ന് മൂടി വെക്കാം. പിറ്റേ ദിവസമാണ് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിൽ എണ്ണയൊന്നും ഉണ്ടാവാൻ പാടില്ല. ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് മുടിയിലെ എണ്ണമയമൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെക്കുകയാണ്. നമുക്ക് രാവിലെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. രാവിലെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ hair dye ഒരു കറുപ്പും ഒരു ബ്രൗൺ കളറും ഒക്കെ ചേർന്ന ഒരു നിറത്തിലാണ്. നന്നായി മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല കറുപ്പ് കളറായിട്ട് വരുന്നതും കാണാം. നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ വെച്ചതുകൊണ്ടാണ് ഇത്രയും നല്ല കറുപ്പ് നിറമായി കിട്ടിയത്. ഇരുമ്പിൻ്റെ അംശവും നമ്മുടെ മുടിയിലേക്ക് എത്താനായിട്ട് ഇത് സഹായിക്കും. ഇനി നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. നിങ്ങൾക്കിത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എനിക്ക് കുറച്ചധികം നരയുള്ളതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് നീലയമരിയുടെ പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ നീലയമരിയുടെ പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഒരുപാട് നരയൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നീലയമരിയുടെ സ്ഥാനത്ത് ഹെന്നയോ അല്ലെങ്കിൽ ഭൃംഗരാജിൻ്റെ പൗഡറോ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നെല്ലിക്കാപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് കുറേ നരയും അല്ലെങ്കിൽ നരയൊക്കെ മാറിയിട്ടുള്ള ആ ഒരു ബ്രൗൺ കളറിലുള്ള മുടി അധികമായിട്ടുള്ളതുകൊണ്ടാണ് നീലയമരിപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ നീലയമരിപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. നീലയമരിയാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ രാവിലെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് സമയം മുൻപ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഭൃംഗരാജപ്പിൻ്റെ പൊടിയോ അതുപോലെ ഹെന്ന പൗഡറോ ആണെങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് മുടിയിലേക്ക് 10 മിനിറ്റിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ മുടിയിൽ ധാരാളം നരയുണ്ടായിരുന്നായിരുന്നു. ഞാൻ ഇതുപോലുള്ള hair dye ഒക്കെ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ എൻ്റെ മുടിയുടെ കളറൊക്കെ മാറി അത്യാവശ്യം നല്ല രീതിയിലുള്ള കളറായി വരുന്നുണ്ട്. കറുപ്പ് കളറും ബ്രൗൺ കളറും ഒക്കെ മിക്സ് ആയിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കുറച്ച് പുറകു വശത്തായിട്ട് കുറച്ച് കൂടുതൽ നരയുണ്ട്. ആ ഭാഗത്തേക്കാണ് ഞാനിപ്പം കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് 1 മണിക്കൂറോ 2 മണിക്കൂറോ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുമ്പം ഷാമ്പൂ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഇനി ഇത് ആഴ്ചയിൽ 2 തവണയെങ്കിലും കുറഞ്ഞത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ 2 മാസമോ 1 മാസമോ ഉപയോഗിക്കുമ്പോഴേക്കും നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഏതൊരു hair dye ഉപയോഗിക്കുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് നിർബന്ധമായും ചെയ്യുക. അതിനുശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.